ചുറ്റുമുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണല്ലോ മിക്ക ദിവസവും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ടും ഇങ്ങനൊരു കാര്യം ദേ ഇന്നലെയാണ് എൻ്റെ മനസ്സിൽ കയറിയത്. എങ്കിൽ പിന്നെ ആ ഐഡിയ മനസ്സിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അങ്ങ് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. ഒരു പച്ച കളർ പേപ്പർ എടുത്തിട്ട് അത് ഇഷ്ടമുള്ള വീതിക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടത് രണ്ടായിട്ട് ഇതുപോലെ മടക്കുന്നുണ്ട്. ഇനി നടുക്ക് കുറച്ച് പശ ഒട്ടിച്ചിട്ട് നമ്മുടെ ഈ കമ്പിയില്ലേ അത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് അത് മുറിക്കുന്നത്. എന്നിട്ട് ദേ അത് ഇതുപോലൊരു ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്യുക. എന്നിട്ട് അത് ദേ ഇങ്ങനെ കിരികിരിരാന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുന്നവരെ നമ്മുടെ പ്രോസസ്സുകളെല്ലാം ഭയങ്കര സുഖമാണ്. അത് കഴിഞ്ഞ് ഇതിങ്ങനെ നിവർത്തിയെടുക്കുന്നതാണ് പാട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കിടക്കും. ഒരു വിധത്തിൽ നിവർത്തിയെടുത്ത് അതൊന്ന് വളച്ച് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം പോരാ, നമുക്ക് കുറച്ചധികം വേണം. ഇടയ്ക്ക് കുറച്ച് ബ്രൗൺ കളറായി പേപ്പറിലും ഇതേ സെയിം സാധനം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കട്ടോരി എടുക്കുക, കുറച്ച് വോൾപുട്ടി എടുക്കുക, കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അത്യാവശ്യം ഒന്ന് കുഴച്ചെടുത്ത് ദേ ഈ ഒരു പരുവാക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് ദേ ഈ കാണുന്ന ഷേപ്പിൽ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. അതിൻ്റെ മുകളിൽ ചെറിയ കുത്തൊക്കെ ഇട്ടൊന്ന് പരിഷ്കരിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. ഈ ഒരു ഷേപ്പ് അത്രയൊക്കെ മതി. ഇതും ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പറമ്പിലൊക്കെ അനാഥമായി കിടക്കുന്ന ചുള്ളിക്കമ്പുണ്ടല്ലോ, അതിലത്യാവശ്യം നല്ല ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച ക്ലേയിൽ ബാക്കിയുള്ളത് കുറച്ച് അതിൻ്റെ ഈ താഴത്തെ പോർഷനിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്തിനാ ഇതിൻ്റെ ആവശ്യമെന്ന് വിചാരിക്കും, പക്ഷേ ഒരു ഷേപ്പും കുറച്ച് കനമൊക്കെ തോന്നാൻ വേണ്ടിയിട്ടാണേ. അങ്ങ് ഫുള്ള് ഒട്ടിക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുഴച്ച് വെച്ച ക്ലേ തീരുന്നത് വരെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് അതിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യം എന്താണെന്ന് പിടികിട്ടി കാണും. ദേ അതങ്ങനെ അത്രയും പോർഷൻ ഒന്ന് വരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പേപ്പറുകൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം മുകളിലേക്ക്. കുറച്ച് ചെറിയതും കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതൊന്ന് കുറച്ച് വേക്കൻ്റായിട്ട് സ്പേസ് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ച് ചെറിയ ഇലകൾ കൂടെ ഞാൻ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പം തന്നെ നിങ്ങൾക്ക് കത്തിയല്ലോ എന്താണ് ഐറ്റം എന്നുള്ളത്. ഇനി നമുക്ക് നേരത്തെ ഉരുട്ടി വെച്ച സാധനങ്ങൾ ഒട്ടിച്ചു കൊടുക്കണം. അതെന്താണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? തേങ്ങയാണ് മോൾ ഉദ്ദേശിച്ചത്. ആ വർക്കൗട്ട് ആയോന്നറിയത്തില്ല. ഇത്രയും നീളമുള്ള തെങ്ങും ഇത്രയും കരിഞ്ഞു പോകുന്ന ഇല വരെ ആയിട്ടും തേങ്ങ ഇത്രയും പിടിച്ചുള്ളൂ. കായ്ബലം വളരെ കുറവാണ്. ഇനിയിപ്പോൾ തേങ്ങ ഒട്ടിച്ച സ്ഥിതിക്ക് അതിന് പെയിൻ്റ് അടിക്കണമല്ലോ. ഞാൻ കുറച്ച് പച്ചയും മഞ്ഞയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വിധത്തിൽ തേങ്ങയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ തണ്ട്, തണ്ടല്ലല്ലോ തടി, അതിന് നമുക്ക് കുറച്ച് ബ്രൗൺ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങളുടെ വീട്ടിൽ കാണുന്ന തെങ്ങുമായി ഇതിന് സാദൃശ്യം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ തികച്ചും സ്വാഭാവികം. അപ്പോൾ വിശ്രമവേളകളിൽ നിങ്ങളും ഇതുപോലെ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുക. ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye.